ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ഗൗൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു kurti എന്ന് പറയാം. ഒരു വയലറ്റ് കളറിനകത്ത് ഗോൾഡൻ വർക്ക് വരുന്ന, ഗോൾഡൻ പ്രിൻ്റ് വരുന്ന ഒരു കുർത്തിയും ഒരു ഓവർ കോട്ട് വരുന്ന ഒരു കുർത്തിയാണ്, അല്ലെങ്കിൽ ഒരു ഗൗൺ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്തുള്ളൊരു kurti അല്ലെങ്കിൽ ഗൗണാണ്. നല്ല ലെങ്താണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതിൽ ഈ ടോപ്പിൽ സ്ലീവില്ല, റൗണ്ട് നെക്കാണ് വരുന്നത്, സ്ലീവില്ല, ലൈനിങ്ങും അവർ കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഡ്രസ്സ് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ വൃത്തിയായിട്ട് മടക്കി വെക്കാത്തതിൻ്റെ, അല്ലെങ്കിൽ ഇത്രയും ചുരുക്കി ആണോ ഡ്രസ്സ് മടക്കി വെക്കുന്നത്, അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടിയിട്ടേക്കുവാണെന്ന് വിചാരിക്കും. അല്ല, ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ റയോണാണ്. ഇത് ഭയങ്കരമായിട്ട് ചുരുങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. അത് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ വാഷ് ചെയ്താലും വാഷ് ചെയ്ത് വിരിച്ചിടുമ്പോൾ കുഴപ്പമില്ല, വിരിച്ച് ഉണങ്ങി കഴിയുമ്പോൾ ഡ്രൈ ആകുമ്പോൾ വീണ്ടും ചുരുങ്ങി ഭയങ്കരമായിട്ട് ചുരുങ്ങും. അപ്പോൾ നമ്മൾ അയൺ ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നല്ല രസമായിട്ട് കിടക്കും. ആകെ അപ്പോൾ എനിക്കിതിന് നെഗറ്റീവായിട്ട് തോന്നിയത് ചുരുങ്ങി ചുരുങ്ങുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചുരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മേടിക്കുമ്പോൾ ഒരു സൈസ് കൂട്ടി മേടിക്കുക. പിന്നെ നല്ലപോലെ അയൺ ചെയ്തിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല എന്താ ബ്യൂട്ടിഫുള്ളായിട്ട് കിടക്കും. പിന്നെ ഇതിൻ്റെ താഴത്തെ സൈഡ് ഏറ്റവും സൈ അറ്റം വരുമ്പോഴേ ഇതേപോലെ വയലറ്റിനകത്ത് ഗോൾഡൻ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഈ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും നല്ല നീളത്തിൽ കിടന്നിട്ട് നടുക്ക് വരുമ്പം നീളം കുറഞ്ഞുള്ള രീതിയിലാണ് കിടക്കുന്നത്. അതായത് രണ്ട് സൈഡും ഒരു വാല് പോലെയാണ് കിടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവത്തില്ല, ഇടുമ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. രണ്ട് സൈഡും കുറച്ച് വാല് പോലെ കിടന്നിട്ട് നടുക്ക് മാത്രം കറക്റ്റ് ലെങ്തിലായിട്ടായിരിക്കും കിടക്കുന്നത്. പിന്നെ ഇതിന് ലൈനിങ് ഒന്നും അവർ കൊടുത്തിട്ടില്ല. ആകെ ഞാൻ പറഞ്ഞ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത് ഇത് ഭയങ്കരമായിട്ട് ചുരുങ്ങുന്ന മെറ്റീരിയലാണ്, റയോണാണ് മെറ്റീരിയൽ. പിന്നെ ഇപ്പം ഞാനിത് ഈ പ്രോഡക്റ്റ് മേടിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പം ഇതിൽ യാതൊരു വിധത്തിൽ കളറ് പോവുക അങ്ങനൊന്നുമില്ല. ആകെ നെഗറ്റീവ് ചുരുളുന്നു, അതൊരു നെഗറ്റീവായിട്ടാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഗോൾഡൻ്റെ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് തോന്നി ഈ ഗോൾഡൻ പ്രിൻറ്റ് പോകുമോയെന്ന്. ഞാൻ മേടിച്ചിട്ട് ഇതുവരെ പോയിട്ടില്ല, അതേപോലെ തന്നെ ഗോൾഡൻ പ്രിൻ്റ് ഉണ്ട്. പിന്നെ ഇത് ഞാൻ മേടിച്ചത് നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് എങ്ങാണ്ടോ ആണ്. ഡബിൾ എക്സ് എൽ വരെ സൈസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. പക്ഷേ ഇതിൻ്റെ തന്നെ സെയിം ക്രീപ്പ് മെറ്റീരിയൽ വരുന്ന ഡ്രസ്സ് അവൈലബിൾ ആണ്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ തരാം. ഈ ഞാൻ മേടിച്ചതിൻ്റെ ലിങ്ക് ഔട്ട് ഓഫ് സ്റ്റോക്കായി. അതേസമയം ക്രീപ്പ് മെറ്റീരിയൽ വരുന്ന ലിങ്ക് അവൈലബിൾ ആണ്. അതും ആകെ ഫാബ്രിക്കിൽ ക്രീപ്പ് വരുന്നേ ഉള്ളൂ. പക്ഷേ നല്ല അത്യാവശ്യം റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഓവർ കോട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവർ കോട്ടും ഭയങ്കരമായിട്ട് ചുരുങ്ങുന്ന ഒരു ഓവർ കോട്ടാണ്. റയോണാണ് ഫാ ഫാബ്രിക്, അതുകൊണ്ട് തന്നെ ഓവർ കോട്ട് ചുരുങ്ങുന്നുണ്ട്. പിന്നെ ഓവർ കോട്ട് അത്യാവശ്യം നല്ല ഓവർ കോട്ടാണ്. ഇതിൽ ഇതേപോലെ നെക്കെന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക കേറിയായിട്ടുള്ള നെക്കാണ്. ഞാൻ പറഞ്ഞു മറ്റേ ടോപ്പിൽ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് ഇത് നെക്ക് നല്ല നെക്കാണ് വരുന്നത്. ഇതിനകത്തും ഇതേപോലെ പ്രിൻ്റ് ഗോൾഡൻ പ്രിൻ്റാണ് ഫുള്ളും വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ ലോങ് സ്ലീവാണ്. മറ്റേതിനകത്ത് സ്ലീവ് ഇല്ലയെന്ന് നമ്മൾ പറഞ്ഞു, പക്ഷേ ഇത് നല്ല ലോങ് ആയിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ലീവ് ഇല്ലാത്തത് അറിയത്തൊന്നുമില്ല, നല്ല ലോങ് ആയിട്ടുള്ള സ്ലീവാണ്. പിന്നെ ഈ നെക്കിൻ്റെ പോർഷനകത്ത് ഒരു എന്താ പറയണ്ട ഒരു ക്ലിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഓവർ കോട്ട് ഒന്ന് ടൈ ചെയ്ത് വെക്കാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. പിന്നെ ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു എന്താ പാർട്ടി വെയറായിട്ടും ട്രഡീഷണൽ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഓണമൊക്കെ വരികയാണ്, അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മേടിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നാനൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. ഒരു സൈസ് മേടിക്കുമ്പോൾ ഒരു സൈസ് അഡീഷണൽ മേടിക്കുക. നല്ലൊരു പ്രോഡക്റ്റാണ്, മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക.